മലയാളികൾക്കെല്ലാവർക്കും ഏറെക്കുറെ സുപരിചിതയായ നടിയാണ് അഞ്ജു അരവിന്ദ്. സീരിയലുകളിലും സിനിമകളിലും ഒരു സമയത്ത് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച അഞ്ജു സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ പുതിയൊരു ജീവിതത്തിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ് അഞ്ജു അരവിന്ദ്. നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വർഷങ്ങൾക്ക് മുൻപായിരുന്നു നടിയുടെ ആദ്യ വിവാഹം. എന്നാൽ ആദ്യത്തെ വിവാഹബന്ധം പരാജയമായതോടെ ഇരുവരും വിവാഹമോചനം നേടുകയായിരുന്നു. രണ്ടാമത് മറ്റൊരു വിവാഹം ചെയ്തു എന്നുണ്ടെങ്കിൽ പോലും അതിന് ആയുസ്സുണ്ടായിരുന്നില്ല. ഭർത്താവ് മരണപ്പെട്ടു. അതിനുശേഷം തനിച്ചുള്ള ഒരു ജീവിതമായിരുന്നു അഞ്ജുവിൻ്റേത്. താനിപ്പോൾ ലിവിംഗ് റിലേഷനിലാണ് എന്നാണ് അഞ്ജു ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. സഞ്ജയ് അമ്പലപ്പറമ്പ് എന്നു പേരുള്ള ഒരു വ്യക്തിയാണ് താനിപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ലിവിംഗ് റിലേഷനിലാണ്, ഒരുമിച്ച് മുന്നോട്ട് പോകുകയാണ് എന്നായിരുന്നു കുറച്ചു നാളുകൾക്ക് മുൻപ് താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വെളിപ്പെടുത്തിയത്. ഏകദേശം അഞ്ചു വർഷമായി ഞങ്ങൾ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. ബാംഗ്ലൂരിൽ തനിക്ക് ഡാൻസ് ടീച്ചർ എന്ന ഐഡന്റിറ്റി നേടിത്തന്നത് അദ്ദേഹമായിരുന്നു. പ്രണയത്തെക്കുറിച്ച് രസകരമായ ചില കാര്യങ്ങൾ കൂടി അഞ്ജു അരവിന്ദ് കൂട്ടിച്ചേർത്തു. തനിക്ക് എട്ടാം ക്ലാസ്സിൽ വെച്ചുണ്ടായ ആദ്യ ക്രഷായിരുന്നു സഞ്ജയ്. ഞങ്ങളുടെ കഥ വേണമെങ്കിൽ സിനിമയായി തന്നെ എടുക്കാം. ഞങ്ങൾ രണ്ടുപേരും നയൻറ്റീൻ സിക്സ് എന്ന സിനിമ ഇഷ്ടപ്പെട്ട് കണ്ടു. ആ സിനിമ കണ്ടപ്പോൾ സ്കൂളിലെ ദിനങ്ങൾ ഓർമ്മ വന്നു. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കണ്ടത് ഡാൻസ് ക്ലാസ്സിൽ വെച്ചാണ്. അക്കാലത്ത് മൊബൈൽ ഫോണില്ല. രണ്ടും രണ്ട് വഴിക്കായതുകൊണ്ട് തന്നെ അങ്ങനെ കാണാറൊന്നുമില്ലായിരുന്നു. അദ്ദേഹം ഒരു ഡാൻസറാണ്. അതിലുപരി I T മേഖലയിലും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എഴുത്തും സോഷ്യൽ വർക്കും ഒക്കെയായി അദ്ദേഹം മുന്നോട്ട് പോകുന്നു. ബാംഗ്ലൂരിൽ തന്റെ ഡാൻസൊക്കെ നന്നായി തന്നെ മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിനും എനിക്കും ഇതൊരു പുതിയ ജീവിതമായിരുന്നു എന്നുമായിരുന്നു അഞ്ജു അരവിന്ദ് തുറന്ന് സംസാരിച്ചത്. താരത്തിന്റെ വാക്കുകൾ കേട്ട് നിരവധി പേരായിരുന്നു ആശംസകൾ അറിയിച്ചും എത്തിയത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടിയാണ് അഞ്ജു. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള അഞ്ജുവിന്റെ ഈ പുത്തൻ വിശേഷ വാർത്ത തന്നെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് അഞ്ജുവിനും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്.